പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. ശിഷ്യന്മാരെല്ലാം തങ്ങളുടെ കഴിവനുസരിച്ച് യൂദയായിൽ താമസിച്ചിരുന്ന സഹോദരന്മാർക്ക് ദുരിതാശ്വാസം എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. പെസഹാകാലത്തിലെ സന്തോഷം പങ്കുവയ്ക്കുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ കർത്താവെ, അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഈ പുതിയ ദിനം അങ്ങ് ഞങ്ങൾക്ക് നൽകിയത് എനിക്കുള്ളത് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുവാനാണ്. അങ്ങ് എനിക്ക് തരുന്നതെല്ലാം എനിക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും വേണ്ടി കൂടെ ഉള്ളതാണെന്നുള്ള സത്യം ഈ പങ്കുവയ്പിൽ എന്നെ ക്ഷണിക്കുന്നു. അങ്ങെനിക്ക് തന്ന കഴിവുകളാകട്ടെ, സമ്പത്താകട്ടെ, സ്ഥാനമാനങ്ങളാകട്ടെ, എനിക്കുള്ളത് എന്തുമാകട്ടെ, അത് ആവശ്യക്കാരുമായി പങ്കുവച്ച് ഈ പെസഹ മഹോത്സവവും ആത്മീയാനന്ദത്തിൽ കാരണമാകട്ടെ. അപ്പോൾ സങ്കീർത്തകനെപ്പോലെ എനിക്കും ഉരുവിടാൻ സാധിക്കും. ഭൂവാസികളെ, ദൈവത്തെ സ്തുതിക്കുവിൻ, കരഘോഷം മുഴക്കുവിൻ, അവിടുത്തെ അനന്തമായ സ്നേഹത്തിന് നന്ദി പറയുവിൻ. അപ്പോൾ ഞാനും ഞങ്ങളുടെ സ്വർഗത്തോടെ അടുക്കും. ആകയാൽ കർത്താവെ, അങ്ങ് നൽകിയ ഈ പുതിയ ദിനം എനിക്കും മറ്റുള്ളവർക്കും വേണ്ടിയാണ്. എനിക്കങ്ങ് നൽകിയത് എന്ന രഹസ്യം ഓരോ നിമിഷവും ഹൃദയത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ചെറുപുഷ്പം. എൻ്റെ ജീവിതകാലം മുഴുവൻ സ്നേഹം കൊണ്ട് എന്നെ സമാവരണം ചെയ്യുവാൻ നല്ല ദൈവം തിരുമനസ്സായി.